ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമുള്ള ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഗുണനിലവാരമുള്ള ഭക്ഷ്യവിഭവങ്ങൾ വളരെ വേഗത്തിൽ എത്തിച്ചു നൽകുന്ന ഫ്രഷ് ടു ഹോമിന്റെ തുടക്കക്കാരൻ ശ്രീ Mathew Joseph തന്റെ പ്രവർത്തനങ്ങൾ ഡിജിറ്റൽ ബിസിനസ് മേഖലയ്ക്ക് തന്നെ മാതൃകയാക്കി ഗുണമേന്മയുള്ള ഭക്ഷ്യ സംസ്കാരത്തിന്റെ പര്യായമായി മാറിക്കഴിഞ്ഞു ഇന്ന് Fresh To Home. പരമ്പരാഗത മത്സ്യ വ്യവസായത്തിൽ ടെക്നോളജി കൊണ്ടുവന്ന് അതിനെ ഡിജിറ്റലൈസ് ചെയ്ത് വിപ്ലവം സൃഷ്ടിച്ച ഫ്രഷ് ടു ഹോമിന്റെ കോ ഫൗണ്ടറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമായ ശ്രീ മാത്യു ജോസഫിനെ മലയാളി മീഡിയയുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി Medimix and Manappuram Finance Limited presents Malayali Media Brand Award രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സാർ, ഇത്തരത്തിലൊരു ഒരു ഐഡിയ, സാർ എല്ലാം പുതിയ കാര്യങ്ങളും നോക്കുന്ന ഒരു വ്യക്തി കൂടിയല്ലേ? Fresh To Home എന്ന് പറയുന്ന ഒരു ഐഡിയ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രോഡക്റ്റ്, ഒരു ബ്രാൻഡ് മാർക്കറ്റിൽ വന്നപ്പം സാർ എന്താണ് സാറിന് എന്താണ് തോന്നിയത്?
An idea can change the life എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ leaders don't do something different, they do it differently. He is doing it differently. So he, I expect he will be a success because many, there are many startups already succeeded in this delivery, made a very b- big fortune for all the stakeholders. I wish you also will do.
Thank you. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരും ഫേമസുമായ നന്ദകുമാർ സാറിനെ പോലൊരു ആളിൽ നിന്ന് ഈ ഒരു അവാർഡ് വാങ്ങാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഒരിക്കൽ കൂടി ഇവിടെ നടന്നതെല്ലാം ഇവിടെ കണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാം ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി Malayali Media അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much.